ഹായ്, ഹലോ, നമസ്കാരം. മഴതോരും മുൻപേയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ അലീന കടപ്പാട്ടൂരേക്ക് തിരിച്ചെത്തി. ശത്രുക്കളായി നിന്ന എല്ലാ ആങ്ങളമാരും ഇപ്പൊ അലീനയ്ക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാനായിട്ട് തയ്യാറായി നിൽക്കുകയാണ്. വൈജയന്തി ഇപ്പൊ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയാണ്. മാത്രമല്ല മനുവിന്റെ സപ്പോർട്ടും അലീനയ്ക്കുണ്ട്. മനു അലീനയെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട്, അലീനയെ അത്രത്തോളം മനു സ്നേഹിക്കുന്നുണ്ട്, അലീനയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അങ്ങനെ ഒരു നല്ലൊരു മൊമെന്റ് തന്നെയായിരുന്നു ഇന്നലത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ ചില രഹസ്യങ്ങൾ കൂടി ചുരുളഴിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അലീനയുടെ അമ്മ ആരാണെന്നും കുടുംബം ആരാണ് എന്നുള്ള സത്യങ്ങളൊക്കെ അലീന മനസ്സിലാക്കി. അതുപോലെ രേവതിക്കുട്ടിയുടെ അമ്മ ആരാണ്, രേവതിക്കുട്ടിക്ക് ഒരു അമ്മയും അച്ഛനും ഉണ്ടോ, ആ രേവതിക്കുട്ടിയുടെ കുടുംബം ആരാണ് എന്നൊക്കെയുള്ള സത്യങ്ങൾ കൂടി പുറത്തായി കഴിഞ്ഞാലോ എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ രേവതിക്കുട്ടി ഭയങ്കര ഒരു ഹാപ്പിയാണ്. ആ ഒരു ഓർഫനേജിൽ നിന്ന് വന്ന ഒരു ഫീലേ ഇല്ല. ഒരു സ്വന്തം അമ്മയും അച്ഛനെയും കുടുംബത്തെയും കിട്ടിയ ഒരു ഫീല് തന്നെയാണ് രേവതിക്കുട്ടിക്ക്. അങ്ങനെ ഇരിക്കുന്ന ആ ഒരു സമയത്താണ് ഒരാള് സ്നേഹനികേതനം ഓർഫനേജ് ഉണ്ടായിരുന്ന സമയത്ത്, അതായത് അവിടെ ഉണ്ടായിരുന്ന ആ ഒരു സ്ഥലത്തേക്ക് സിസ്റ്റർമാരെല്ലാവരും താമസിക്കുന്ന അവിടേക്ക് ഒരാള് എത്തി. എന്നിട്ട് അവിടെയുള്ള ആ സ്നേഹനികേതനത്തെ കുറിച്ചും സ്നേഹനികേതനത്തിൽ ഉണ്ടായിരുന്ന പെൺകുട്ടികളെ കുറിച്ചും ഒക്കെയാണ് അയാൾ സംസാരിച്ചത്. സംസാരിച്ചതിന് ശേഷം ഓരോരുത്തരെയായിട്ട് ചോദിച്ചു. അപ്പൊ എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോ ഞാൻ ഒരു പെൺകുട്ടിയെ തേടി വന്നതാണ്, ആ പെൺകുട്ടി ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ കുറേ പേരെ ഞങ്ങൾക്ക് കുഞ്ഞിലെ കിട്ടിയ പിള്ളേരാണ്, അപ്പൊ അവർക്ക് ഞങ്ങൾ തന്നെയാണ് പേരിട്ടത്. ബാക്കി കുറേ പേരൊക്കെ അത്യാവശ്യം വലുതായി സമയത്ത് ഞങ്ങൾക്ക് കിട്ടിയതാണ്. പിന്നെ രേവതിക്കുട്ടി, അലീന, പിന്നെ അങ്ങനെ ഓരോരുത്തരെ പേരുകളും പറഞ്ഞു. എന്നിട്ട് ചിന്നുമോൾ എവിടെയാണ്, രേവതിക്കുട്ടി എവിടെയാണ്, അലീന എവിടെയാണ്, അങ്ങനെ ഓരോ കാര്യങ്ങളും അയാളോട് കൃത്യമായിട്ട് നേഴ്സുമാർ, അവിടുത്തെ സിസ്റ്റർമാര് പറഞ്ഞു. സിസ്റ്റർമാര് പറഞ്ഞത് കേട്ടപ്പോ തന്നെ അയാൾക്ക് ചെറിയൊരു സംശയം. ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ്, എന്താണ് അവരുടെ ആ ഒരു ഞാൻ അന്വേഷിച്ചു വന്ന പെൺകുട്ടി ആരാണെന്ന് പോലും അയാൾക്ക് അറിയത്തില്ല, പേര് ഒന്നും അറിയത്തില്ല, ഫോട്ടോയും അറിയത്തില്ല. അപ്പോ നേരെ ഈ പറഞ്ഞ രേവതിക്കുട്ടി താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകാനായിട്ട് അയാൾ തീരുമാനിച്ചു. അതെന്ന് പറയുമ്പോൾ അത്യാവശ്യം വയസ്സായ ഒരു ആളാണ്. അപ്പോൾ അയാൾ നേരെ രേവതിക്കുട്ടി താമസിക്കുന്ന എറണാകുളം വീട്ടിലേക്ക് കണ്ടുപിടിച്ച് അഡ്രസ്സും കണ്ടുപിടിച്ച് അവിടേക്ക് പോയി. അവിടെ പോയതിന് ശേഷം ഗ്രേസിയെയും മാമച്ചനെയും കണ്ടു. എന്നിട്ട് അവരോട് സംസാരിച്ചു. അപ്പൊ ആരാ എന്താന്നൊക്കെ ചോദിച്ചപ്പോ ഞാനിങ്ങനെ ഞാനിങ്ങനെ ഒരുപാട് ദൂരെ നിന്ന് വരുന്നതാണ്. സ്നേഹനികേതനം ഓർഫനേജ് ഉണ്ടായിരുന്ന സ്ഥലത്ത് ഞാൻ പോയിരുന്നു. അവിടെ പോയി അന്വേഷിച്ചു. അവിടെ പോയി സംസാരിച്ചതിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് അയാൾ പറഞ്ഞു. മാത്രമല്ല, ഞാനൊരു പെൺകുട്ടി അന്വേഷിച്ച് വന്നതാണ്. സ്നേഹനികേതനത്തില് ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി കുഞ്ഞിലെ ആണ് അവളെ, അത് എൻ്റെ വീട്ടിലെ കുട്ടിയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഞങ്ങളെ കുഞ്ഞ് കാണാതായി പോയതാണ്. അപ്പോൾ ഞങ്ങൾ അവളെ തേടി നടക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഓർഫനേജുകളിൽ പോയി സ്നേഹനികേതനത്തിലുണ്ടോ എന്ന് സംശയമുണ്ട്. ആ കുട്ടിയുടെ പേരെന്താണെന്നോ അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഫോട്ടോ എന്താണെന്നോ ഒന്നും കൃത്യമായിട്ട് അയാൾക്ക് അറിയത്തില്ല. അങ്ങനെ ആ ഒരു കുട്ടിയെ അന്വേഷിച്ചാണ് വന്നതെന്ന് പറഞ്ഞു. പക്ഷെ ഗ്രേസിയും മാമച്ചനും ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചപ്പോഴും അയാൾക്ക് കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റിയില്ല. അപ്പൊ അവർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആരാണെന്ന് അറിയത്തില്ല, ഫോട്ടോ ഇല്ല, എന്താണെന്നോ ഏതാണെന്നോ അറിയത്തില്ല. അങ്ങനെയുള്ള ഒരാളുടെ കൂടെ ഞങ്ങൾ എങ്ങനെ പറഞ്ഞേക്കും, അല്ലെങ്കിൽ അത് നിങ്ങൾ സത്യമാണോ പറയുന്നതെന്ന് ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും എന്നൊക്കെ പറഞ്ഞ് അവസാനം അയാള് അവിടെ നിന്ന് തിരികെ പോയി. രേവതിക്കുട്ടി അല്ല അല്ലെങ്കിൽ ആണോ എന്നൊക്കെ വിചാരിച്ചിട്ട് അയാൾ തിരികെ പോയി. അപ്പൊ തൊട്ട് ഗ്രേസിക്കും മാമച്ചനും ഭയങ്കര ഒരു ടെൻഷനും ഭയങ്കര സങ്കടവും ഉണ്ട്. ഇനിയിപ്പോ രേവതിക്കുട്ടി അന്വേഷിച്ച് ആരെങ്കിലും വന്നാലോ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ രേവതിക്കുട്ടിയെ പറഞ്ഞു വിടേണ്ട അവസ്ഥ വരുമോ എന്നുള്ളൊരു സങ്കടമായിരുന്നു അവർക്ക്. കാരണം ആരോരുമില്ലാതിരുന്ന അവർക്ക് ഒറ്റപ്പെട്ട് നിന്ന സമയത്ത് രേവതിക്കുട്ടി വന്നതോടുകൂടിയാണ് അവരുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചത്. അവരുടെ ജീവിതത്തിൽ ഒരു അർത്ഥമുണ്ടായത് അതിനുശേഷമാണ്. അപ്പൊ അവർക്ക് നല്ല സങ്കടമുണ്ട്. അപ്പോ മാമച്ചനും ഗ്രേസി ആന്റിയും കുറച്ച് കഴിഞ്ഞതിന് ശേഷം രേവതിക്കുട്ടിയെ വിളിച്ചിരുത്തി ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുന്ന സമയത്ത് രേവതിക്കുട്ടിയെ വിളിച്ചിരുത്തിയിട്ട് സംസാരിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു, അയാൾ വന്നതിന് ശേഷം ഞങ്ങളോട് കുറെ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പൊ അയാൾ പറഞ്ഞത് വേറൊന്നുമല്ല, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും ഒരാളെ ഇതേപോലെ ഒരു കുട്ടിയെ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും അത് ഞങ്ങളുടെ വീട്ടിലെ കുട്ടിയാണോ എന്നുള്ള സംശയമുണ്ട്, അങ്ങനെ തേടി വന്നതാണെന്നൊക്കെ ഗ്രേസി ആന്റി മാമച്ചനും പറഞ്ഞു. മാത്രമല്ല, ഇപ്പോ അലീനയെ പോലെ നിനക്കും ഒരു കുടുംബമുണ്ടെങ്കിലോ, അലീനയെ പോലെ നിനക്കും ഒരു അമ്മയും അച്ഛനും കുടുംബവും ഒക്കെ ഉണ്ടെങ്കിലോ നീ എന്ത് ചെയ്യും? അങ്ങനെ ഒരാള് നിന്നെ അന്വേഷിച്ച് വന്നു കഴിഞ്ഞാൽ നീ ഞങ്ങളെ ഉപേക്ഷിച്ച് പോകുമോ എന്ന് രേവതിക്കുട്ടിയോട് ചോദിച്ചു. രേവതിക്കുട്ടിക്ക് നല്ല സങ്കടം തോന്നി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ പറയുകയാണ്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ പോവാലോ എന്ന് പറഞ്ഞിട്ട് അവള് സങ്കടത്തോട് കൂടി കയറിപ്പോയി. പക്ഷേ മാമച്ചന്റെയും ഗ്രേസി ആന്റിയുടെയും ആ ഒരു നിസ്സഹായ അവസ്ഥ, അവരുടെ ആ ഒരു വാക്കുകള് അത് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു സങ്കടം. അവർ കരഞ്ഞുകൊണ്ടാണ് ചോദിച്ചത്, അങ്ങനെ ആരെങ്കിലും വന്നാൽ നീ പോകുമോ, ഞങ്ങളെ ഉപേക്ഷിച്ച് നീ പോകുമോ എന്ന്. കാരണം അവർക്ക് ആരോരും ഇല്ല, ആരോരും ഇല്ലാതിരുന്ന ഒരുപാട് കുടുംബമൊക്കെ ഉണ്ടെങ്കിൽ പോലും സ്വന്തം മകൻ മരിച്ചുപോയ സങ്കടം അവർക്കുണ്ട്. അതിൽ നിന്നെല്ലാം അവർ പുറത്തു വന്നത് രേവതി വന്നതിന് ശേഷമാണ്. രേവതിക്കുട്ടി വന്നതിന് ശേഷമാണ് അവരെ ആ ഒരു സങ്കടത്തിൽ നിന്നെല്ലാം ഒരുപാട് സമാധാനത്തോടു കൂടി അവരിയ്ക്കുന്നത്. മാത്രമല്ല, ഒരു സ്വന്തം അമ്മയും അച്ഛനെ എങ്ങനെയാണോ നോക്കുന്നത്, അവരുടെ ആരോഗ്യ കാര്യങ്ങൾ എങ്ങനെയാണോ നോക്കുന്നത്, അതുപോലെ തന്നെയാണ് രേവതിക്കുട്ടിയും അവരെ പരിപാലിക്കുന്നത്. അപ്പൊ അവർക്കത് ഒരിക്കലും വിട്ടുകളയാൻ പറ്റാത്തത് തന്നെയാണ്. എങ്കിൽ പോലും രേവതിയുടെ അമ്മയും അച്ഛനും എന്ന് പറഞ്ഞ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അന്വേഷിച്ച് സത്യമാണെങ്കിൽ അവരോട് പറഞ്ഞയക്കാനായിട്ട് മാമച്ചനും ഗ്രേസി ആന്റിയും തീരുമാനിച്ചു. എന്നാൽ ഈ സമയത്ത് വൈജയന്തിക്ക് ഓപ്പറേഷൻ നടക്കുവാണ്. താടിയിൽ പൊട്ടിയതിന്റെ ഒരു ഓപ്പറേഷൻ നടക്കുവാണ്. ബാലചന്ദ്രനാണ് കൂട്ടിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ അലീനയ്ക്ക് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചു. അലീനയ്ക്ക് സംഭവിച്ച ആ കാര്യങ്ങളെല്ലാം അലീന വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് താൻ രക്ഷപ്പെട്ടത്, അവരകത്തോട്ട് കയറാതിരിക്കാനായിട്ട്, തന്നെ ഉപദ്രവിക്കാതിരിക്കാനായിട്ട് താൻ എന്തൊക്കെ ചെയ്തു, ആ ഒരു കതക് അകത്തുനിന്ന് പൂട്ടിയിട്ടതിന് ശേഷം ആണി അടിച്ചു വെക്കാനുള്ള ബുദ്ധി എങ്ങനെ കിട്ടി എന്നൊക്കെ തുടങ്ങി എല്ലാം കൃത്യമായിട്ട് മനുവിനോടും കൃഷ്ണമോളോടും അലീന പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ മനുവിന് നല്ല സങ്കടം തോന്നി. മനു അലീനയെ ചേർത്ത് പിടിക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡുകൾ അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും രേവതിക്കുട്ടിയുടെ ജീവിതത്തിലും പുതിയൊരു തുടക്കം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. രേവതി ആരാണ് എന്നുള്ള സത്യങ്ങളൊക്കെ പുറത്താവുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.